ഒരുമാ കഴിച്ചോ, മുപ്പ് വരാം കേട്ടോ. പുറത്ത് നമ്മുടെ Tommy കറുമ്പിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ബിസ്ക്കറ്റ് ഞാൻ കൊടുത്തായിരുന്നു. അപ്പം നമ്മുടെ ടോമിന്റെ ബ്രദർ വന്നിട്ട് ഇന്നിപ്പോ ഞാൻ കുട്ടോ എന്നാ കുട്ടുമോ. ടോമിനെ കണ്ടപ്പോൾ ദേ വേഗം പുറത്തേക്ക് പോയി കണ്ടോ. ഇന്ന് മോനെ വാ, കഴിക്കും, ഞാൻ നിനക്ക് തരാം. ഉണ്ടോ, കഴിക്കുമോ? ടോമിനെ കണ്ട അകത്ത് നിൽക്കില്ല. അങ്ങനെ വയറുനിറ കഴിച്ചോട്ടാ, കഴിച്ചു. ടോമിനെ കണ്ട പിന്നെ അകത്ത് കയറില്ല കേട്ടോ. ആദ്യമൊക്കെ ആ ടോമിനെ കണ്ട ഒറ്റ പോക്ക് പോവും ദേഷ്യം വന്നിട്ട്. ഇപ്പം അതിന് പറഞ്ഞാൽ വിശപ്പുണ്ടാവുമല്ലോ, അപ്പം ഗേറ്റിന്റെ അവിടെ വന്ന് കിടക്കും. Tommy ഇല്ലെങ്കിൽ ഇവിടെ കയറി കിടക്കും, Tommy ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി കിടക്കും. അപ്പോൾ ചൂട് കൂടുതലായപ്പോൾ ഞാൻ വെള്ളം ഇങ്ങനെ എല്ലാ ഇതിലും നിറച്ച് വെക്കുന്നു. ടോ ടോമിക്ക് ഇനി ബിസ്ക്കറ്റ് വേണോ? കഴിച്ചോ. അവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ വലിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. അവർക്ക് ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഉച്ച സമയമാകുമ്പോൾ വെള്ളം ഇത്തിരി ചൂടാവില്ലേ. അപ്പോൾ വലിയ പാത്രത്താക്കുമ്പോൾ ആക്കി ഇങ്ങനെ വെക്കുന്ന സമയത്ത് തണുപ്പുണ്ടാവുമല്ലോ. Tommy ഇത് കണ്ടോ, ഡെയിലി എത്ര ബിസ്ക്കറ്റാണ് വാങ്ങിച്ച് വെക്കുന്നതെന്ന് അറിയാം. അപ്പം അതിങ്ങനെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കാണ്ടിരിക്കാന്ന് തോന്നുന്നത്. വെറുതെ വെറുതെ എടുത്ത് കൊടുക്കും, ഒന്ന് രണ്ട് പ്രാവശ്യമൊന്നുമല്ല കേട്ടോ. മൂപ്പര് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ നേരെ കുട്ടൂനെ അടങ്ങാറാക്കാൻ പോകും. കുശുമ്പൻ നേരെ ഇനി വേണോ, ഇനി വേണോ, എന്റെ കൈക്ക് നോക്കണുണ്ടോ? അപ്പം അതൊക്കെ കഴിച്ചാൽ മതി, തരാം. കുട്ടിയോട് കഴിച്ചുകൊണ്ടിരിക്കതേ, മറ്റാൾ കഴിച്ച് കഴിഞ്ഞിട്ട് തന്നെ നോക്കതേ. താഴേക്ക് ഇറങ്ങരുത് കേട്ടോ, കുട്ടു കഴിക്കട്ടെ. എന്റെ അവിടെ നിന്ന് കഴിക്ക്, കയറ് മേലെ കയറ്. നിനക്ക് വേണോ? വേണോ? അമ്മന്റെ കുട്ടിന് വേണോ? നിനക്കിട്ടുമാ എന്റെ കുട്ടി കഴിച്ചോ? മോൻ കഴിച്ചടാ. നമ്മുടെ കാക്ക മക്കൾ വന്നിട്ടുണ്ടേ. Tommy അത് കുറച്ച് കാക്കയ്ക്ക് കൊടുക്കട്ടെ പഞ്ഞെ, അവരും കഴിച്ചോട്ടെ. ആ വേണ്ട, കാക്കകൾ അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കും, ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അവർക്കും കൂടെ കൊടുക്കും. കഴിച്ചു മോൻ. ഹായ് കാക്കാസ്. ഇതേണ്ട എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നോക്കിയിരിക്കുക എല്ലാവരും. ആ ചേച്ചി കുട്ടു കഴിച്ചു കഴിഞ്ഞാ? വാ കാക്കിങ്ങോട്ട് വാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഇനിയും തരാം, കഴിച്ചോട്ടാ. എന്തേ ടോമിക്ക് ഇന്ന് ടൈഗർ ബിസ്ക്കറ്റാണ് കൊടുത്തത്. അത് ഇന്നലെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് നിറയെ മേടിക്കുമല്ലോ, അപ്പം ഞാൻ ഈ പാർലേജിൻ്റെയൊക്കെയാണ് മേടിക്കുന്നത്. പാർലെ ഇപ്പം ഇമ്മയുടെ കൈ കടിച്ചായിരുന്നു. പതുക്കെ നോ അക്ര. എന്നാ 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 കഴിച്ചോ കഴിച്ചോ, ഇനിയും തരാം, കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. ഞാൻ പോണു. Tommy കുറുമ്പ് കാണിക്കരുത്, ഞാൻ പോവും പിന്നെ. ഇതുണ്ട് എവിടെ നിൽക്കിയ കാക്കകൾ നോക്കിയിട്ട് വരുന്നുണ്ട്. അവരൊക്കെ നോക്കിയിരിക്കുക അവിടെ. കുട്ടി കണ്ടോ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി കിടന്നു. തോ തോ ആ എപ്പോഴും ഞാൻ ഈ മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് കൊടുക്കണം. അതാകുമ്പോൾ അധികം മധുരമില്ലല്ലോ, അപ്പോൾ എത്ര വേണമെങ്കിലും കൊടുക്കാം. അതേ ജനലിൽ കൂടെ ആൾക്കാർ നോക്കണുണ്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വലിയ പാക്കറ്റ് ടൈഗർ ബിസ്ക്കറ്റ് വാങ്ങി. വെറുതെ ഇടയ്ക്ക് ഒരു ഇത്തിരി മധുരം കൊടുക്കാമല്ലോ. ടൈഗർ ബിസ്ക്കറ്റ് ഭയങ്കര മധുരമാണ്, അതുകൊണ്ട് ഞാൻ അധികം മധുരം കൊടുക്കില്ല. ഒരാൾ പിടിച്ച് കയറുന്നുണ്ട്, ഒരാൾ വന്ന് ബാക്കിൽ ഇത് അടുത്ത ആൾ കാണിച്ചു തരാട്ടാ. ഇതുണ്ടോ ഇതെന്താ അത്? അവർ ഇത് കൂടെ കയറാൻ സ്ഥലമില്ലാത്ത മാതിരിയാ. ഒരാൾ വെള്ളം കുടിക്കാൻ വേണ്ടിക്കാം. കുടിച്ച് കുടിച്ചോ കേട്ടാ, വെള്ളം കുടിച്ചു. ബിസ്ക്കറ്റ് കഴിച്ചാൽ അപ്പം വന്ന് വെള്ളം കുടിക്കും. ഹലോ, ഇതെന്താണ് വല്ല പേടി? ഇത് അവിടെ കൊണ്ട് വെക്ക്. പേടിയുണ്ടാവല്ലോ, പേടിയുണ്ടോ നിനക്ക്? എന്തെങ്കിലും നിൽക്കണ ഇത് ഈ പാത്രം അത് അവിടെ കൊണ്ട് വെക്കുക. അവരുടെ ബിസ്ക്കറ്റിൻ്റെ പാത്രം ഉണ്ടാ. ഇനി ബിസ്ക്കറ്റ് കഴിഞ്ഞു, ഇപ്പം മുഴുവൻ കൊടുത്തില്ല. ഒരു പാർലേജി ബിസ്ക്കറ്റിൻ്റെ ഫുള്ളും കൊടുത്ത്. ഇനി മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റ് ഇത്തിരിയുള്ളൂ. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ചോദിക്കേ. അപ്പോൾ പാത്രത്തില്ലെങ്കിൽ നമുക്ക് വിഷമമാണ്, അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ. എവിടേക്കാ പിടിച്ച് നിൽക്കുന്നത്? താഴെ വീഴുന്ന വല്ല പേടിയുണ്ട് രണ്ടിനും? ആ സിംബ, ഞാനേ കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഉണ്ടായിട്ടാ. രാവിലെ ഉറങ്ങി എണീച്ചപ്പോൾ ഇവനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കൂട്ടിലായിരുന്നു അന്ന്. കൂട്ടിലാക്കി വെക്കുന്ന രാത്രി മാത്രമേ ഈ രണ്ടാളിലെ, അല്ലെങ്കിൽ കിടന്നുറങ്ങില്ല. രാത്രി മുഴുവൻ ഈ തട്ടി മറിച്ചിട്ടിട്ട് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ ഞാൻ കൂട്ടിൽ നിന്ന് സിംബ കയറാൻ വന്നില്ല. അപ്പോൾ ശരി അവൻ പുറത്തായിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. രാവിലെ നോക്കിയപ്പോൾ ഓരോ മിന്നും ഉണ്ട് ഹാളിൽ. അപ്പോൾ ഇവനെ കാണാനില്ല, ഇവൻ എവിടെയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങി എണീച്ച് പല്ല് തേപ്പ് കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. നോക്കിയിട്ട് കാണാണ്ടായപ്പോൾ അവിടെ മുകളിൽ കിടന്ന് ഉറങ്ങുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്ത് ഭയങ്കര നായ്ക്കളുടെ ബഹളം. നമ്മുടെ നായ്ക്കളല്ല, പുറത്തുനിന്ന് വേറെ നായ്ക്കൾ വന്ന് കുരയ്ക്കുന്നു. അപ്പം ഞാനിത് എന്താ ഇനി വല്ല നായ്ക്കൾ പുറത്തുനിന്ന് വന്ന് ഇവിടെ വല്ല പ്രശ്നമാണെന്ന് വെച്ചിട്ട് പുറത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഡോറ് തുറന്നതാ. കാക്കനെ കണ്ടപ്പോൾ സൗണ്ട് ഇടുന്നുണ്ട് ആള്. എന്താണത്? ഡാ ഡാ പുറത്തിങ്ങനെ ഡോറ് വന്ന് തുറക്കുമ്പോഴത്തേനും ഗേറ്റിൽ നിന്നൊരു പൂച്ച ഇങ്ങോട്ട് കടന്നു വരുന്നു. അപ്പോൾ നമ്മുടെ സിംബനെ പോലെ തന്നെ ഉണ്ട്. പക്ഷെ സിംബ ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. രാത്രി ജനല് തുറന്നിടാറുണ്ടല്ലോ. മൂപ്പര് രാത്രി ചാടി പുറത്ത് പോയിക്കാണ്. പുറത്ത് പോയി ലോകം മൊത്തം ചുറ്റിയിട്ട് വരിക, ഈ നാടും ഒക്കെ കണ്ടിട്ട് വരുന്നത്. അവിടെ കിടന്നടാ, കുട്ടു കഴിച്ചിട്ട് പോയി. അപ്പോൾ ഈ ഗേറ്റിൽ നിന്ന് ആ ചെറിയ ആ വിടവുണ്ടല്ലോ, അത് കൂടെ ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഏതോ പൂച്ച വരികയാണ് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാന്ന് വെച്ചിട്ട് വാ കഴിക്കാൻ തരാം, വാ വിശക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ മൂപ്പര് നേരെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്ന് കാറിൻ്റെ അടിയിലേക്ക് പോയി. ആ സൗണ്ട് ഇടുന്ന കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സിംബയാണ്. നമുക്ക് അറിയുന്നില്ലല്ലോ ഇത് സിംബ പുറത്ത് പോയി എന്നുള്ളത്. എന്നിട്ട് സിംബ കാറിൻ്റെ അടിയിൽ കൂടെ വന്ന് ഈ സൈഡിൽ കൂടെ കയറി. ഞാൻ സിംബ നീയാണ് എവിടെയാണ് പോയിന്ന് സൗണ്ട് ഇട്ടപ്പോൾ ഓടി വീട്ടിനകത്തോട്ട് കയറിപ്പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ആദ്യമായിട്ട്. ഇങ്ങനെ ഇതിനെയൊക്കെ വിട്ട പുറത്ത് ഇങ്ങനെ തെണ്ടീസ് നടക്കും, വല്ല നായും കടിച്ച് കൊല്ലും. കാക്കനെ കണ്ടിട്ടാ കേട്ടോ, കാക്ക ഫുഡ് കഴിക്കണ്ടേ. അപ്പൊ അവൻ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക. ഹായ് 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 ഡാ, കാക്കനെ വേണോ കളിക്കാൻ? സിംബ കണ്ണുണ്ടോ? പൂച്ചക്കണ്ണ് പൂച്ചക്കണ്ണ് നിന്ന് കാല് ആയിരിക്കണ്ട, പതുക്കെ ഇറങ്ങണം. എന്തൊരു വികൃതിയാന്നറിയ രണ്ടെണ്ണത്തിന്, ഒന്നും പറയണ്ട. രാവിലെ ഒമ്പത് മണി ആവണേ ഉള്ളൂ. വെയിൽ കണ്ടോ പുറത്ത്, നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ കിടന്നോട്ടോ അവനെ. ചില ആൾക്കാർ പറയും നായിനെ എന്തിനാ ഇങ്ങനെ വീട്ടിൻ്റെ ഉമ്മറത്ത് കയറി കിടക്കാൻ വിടുന്നത്, ആട്ടി വിട്ടൂടെ എന്നൊക്കെ പറയും. നമുക്ക് തന്നെ ലോകത്ത് വീടും ഇതൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഒരു ദിവസം മരിച്ചു പോകുമ്പോൾ അങ്ങോട്ട് പോവും. നമ്മളെ കൊണ്ടുപോയിട്ട് മണ്ണിലെ അടക്കം ചെയ്യുന്ന ആറടി മണ്ണിൻ്റെ അകത്ത്. അപ്പം അതുങ്ങൾക്കൊരു സ്ഥാനം കൊടുക്കും. നമുക്ക് ദൈവമാണ് അവിടെ ഒരു വീട്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഒരു വീട് നമുക്ക് കിട്ടുന്നത്. മരിച്ചു പോയി കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും നമ്മൾ അവർക്കൊരു ഇത് കൊടുക്കണം. ഭക്ഷണത്തിനാണെങ്കിലും വെള്ളത്തിനാണെങ്കിലും കിടക്കാനാണെങ്കിലും അല്ലേ? ഓ എന്തേ തല്ലുകൂടരുത്. വാ. ഈ പാത്രം നിറച്ച് വെള്ളം വെക്കുന്നുണ്ട്. അത് ഡെയിലി വൈകുന്നേരം വൈകുന്നേരം നിറച്ച് വെക്കും. ഇവർ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആദ്യമൊന്നും ഇവരിങ്ങനെ വെള്ളം കുടിക്കില്ല. ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ദിവസം അവിടെ ഇരിക്കും. ഇപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. സിംബാനെ ശ്രദ്ധിക്കാൻ തുടങ്ങി ഞാൻ. പുറത്ത് പോയി വേറെ വല്ല നായ്ക്കളും വന്ന് കടിക്കുക എന്തെങ്കിലും ചെയ്താലേ നമ്മുടെ സിംബക്കുട്ടിനെ പിന്നെ കിട്ടൂല. സിംബക്കുട്ടിനെ പറയണ്ട. ഞാൻ ഗേറ്റ് അടയ്ക്കട്ടെ. നമ്മുടെ കുട്ടുമോൻ പോയി.
ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞ് പോയി. ഇങ്ങേർക്കുണ്ട്, ഇങ്ങേക്ക് വെറുതെ ഫുഡ് കഴിക്കാൻ വേണം. ഏ എടാ എടാ, നീ ഇങ്ങനെയായി ഞാൻ എന്താ ചെയ്യാ? ഇപ്പം എത്ര ബിസ്ക്കറ്റ് കഴിച്ച് ഇപ്പം രാവിലത്തെ വയറ് നിറഞ്ഞില്ലേ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വേഗം ആക്കിയിട്ട് ചോറും കറിയും തരും. ഉം? ഇന്നാണെങ്കിൽ സ്പെഷ്യൽ എന്താന്ന് പറയുക, ചിക്കൻ കറിയോ? ആ, നിങ്ങൾക്ക് എന്താണ് അല്ലേ ഡെയിലി ചിക്കൻ മീൻ? ഞാൻ ഇവർക്ക് വേണ്ടി മേടിക്കുക. ഞാൻ പോലെ ഇറച്ചി മീൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അത് വെച്ച് എനിക്കെന്തോ ചൂടൊക്കെ ആയപ്പോഴേ, ആ അല്ലെങ്കിലും അങ്ങനെ ഇതില്ല. ഇക്കുള്ള സമയത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനും ഇക്കയും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിനോടൊക്കെ ഒരു ഇഷ്ടമായിരുന്നു. ഇക്ക ഗൾഫിൽ പോയതിന് ശേഷം എന്തോ അതൊക്കെ കഴിക്കുമ്പോൾ മൂപ്പര് മിസ് ചെയ്യുന്നുണ്ടാ. അപ്പം അതിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. എന്നാ എന്നാ ബാ കഴിച്ചേ വാ. ഞാൻ അകത്ത് പോട്ടെ കേട്ടോ, വെയിൽ. എടുത്തോ എടുത്തോ കാക്കമ്മ. ഒരെണ്ണം എടുത്ത് ഇനി രണ്ടാമത് കൊക്കിലെടുത്തോണ്ട് ഒറ്റ പറക്കല. രണ്ട് പീസ് എടുത്തിട്ട് പിന്നെയും പിന്നെയും കൊക്കിൽ ഒതുക്കി വെക്കുവാണ്. കുട്ടികളുണ്ടാവും. അയ്യോ താഴെ പോയാടാ, ഡാ താഴെ പോയതേ ആവുമ്പോ കഴിച്ച്. അതെടുത്തോ, ഇനിയുണ്ടല്ലോ, അതെടുത്തിട്ട് പോയിക്കോ, കളയാണ്ട് കൊണ്ടുപോട്ടാ. തരാം തരാം, ഇനിയും തരാം. ചൂട് കാരണം രാത്രി എൻ്റെ എ സി ഫാനും ഒന്നും തണുപ്പ് തട്ടുന്നില്ല, അത്രയ്ക്ക് ചൂടാണ് ഇപ്രാവശ്യം ഉള്ളത്. എ സി ഇട്ടിട്ട് പോലും ഒരു ഉറങ്ങാൻ പറ്റുന്നില്ല. അവർക്ക് കൊടുക്കട്ടെ മോനെ, അവർക്കും വിശപ്പില്ലേ? ഏ എന്നാ നീ തരാം, എടുത്തിട്ടോ എടുത്തോട്ടാ. എൻ്റെ Tommy ഇത് കണ്ടോ? പിടിച്ചേ പിടിച്ചേ. ഇനി വേണോ? പിടിക്കണം പിടിക്കണം, കറക്റ്റ് പിടിക്കണം. വാ ഇവിടെ ഇവിടെ Tommy എനിക്ക് തരില്ലേ, വാ ഇവിടെ Tommy.